السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. സൂറത്ത് ആല ഇമ്രാനിലെ 151-ാമത്തെ ആയത്ത് മുതലാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سنلقي في قلوب الذين كفروا الرعب بما أشركوا بالله ما لم ينزل به سلطانا ومأواهم النار وبئس مثوى الظالمين. ഉഹദ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വിശ്വാസികളുടെ ഭാഗത്തുണ്ടായ വലിയ വീഴ്ചകളെ സൂചിപ്പിക്കുകയാണ് ഈ ആയത്ത്. സത്യനിഷേധികളുടെ ഈ ആയത്തല്ല, തുടർച്ചയായിട്ട് കഴിഞ്ഞ ആയത്തുകളിലും അത് തന്നെയാണ്. വിശ്വാസികൾക്കുള്ള ഉത്ബോധനം എന്തായിരുന്നു, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ച പിഴവ് എന്താണ് എന്ന് വിശ്വാസികളെ ബോധ്യപ്പെടുത്തുന്ന ആയത്തുകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സത്യനിഷേധികളുടെ സനുൽഖി ഫി ഖുലൂബില്ലദീന കഫറു, അവരുടെ സത്യനിഷേധികളായ കാഫിറുകളുടെ മനസ്സിൽ ഒരു തരം ഭയം അള്ളിട്ട് കൊടുത്തു. അപ്പോൾ ആ ഭയം ഉഹദ് യുദ്ധത്തിൽ ഉണ്ടായി. കാരണം 3000 ആളുകൾ അപ്പുറത്ത് ശത്രു. പക്ഷെ യഥാർത്ഥത്തിൽ മദീന എന്ന രാജ്യത്ത് തന്നെ 3000 ആൾക്കാരില്ല ആ സമയത്ത്. അന്ന് ഈ യുദ്ധം, ഉഹദ് യുദ്ധം നടക്കുന്ന സമയത്ത് 3000 ആൾക്കാരില്ല. എന്ന് വെച്ചാൽ വളരെ കുറച്ച് ജനസംഖ്യയുള്ളൂ. 3000 ഭടന്മാർ മക്കയെന്ന് അറ്റാക്ക് ചെയ്യുന്ന ഖുറൈശിപ്പട നേരിട്ട് മദീന ആക്രമിച്ച് മദീന മുഴുവൻ കൊള്ളയടിക്കാൻ പറ്റുമാറ് ശക്തി ആർക്കുണ്ടായിരുന്നു? ഏതുപോലെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നടന്ന ഇസ്രായേൽ യുദ്ധം പോലെ. ഇസ്രായേൽ എന്ന് പറയുന്ന അമേരിക്ക എന്ന് പറയുന്ന വലിയ ലോക പോലീസായിട്ട് ചമഞ്ഞ ഒരു രാജ്യത്തെ ഇറാൻ എന്ന് പറഞ്ഞൊരു ചെറിയ അത്യാവശ്യം പവറുണ്ട്, ആണവ ശക്തിയൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും ആ രാജ്യം തുരത്തി ഓടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്ന് വെച്ചാൽ അവിടെ ഇത്രമേൽ ശക്തി ഉണ്ടായിരുന്നിട്ട് അവർക്ക് അവരുടെ മനസ്സിൽ ഭയം അള്ളിട്ട് കൊടുത്തു എന്നുള്ളതാണ്.
അതെന്താ കാരണം? അവർ ശിർക്ക് ചെയ്തതിനാണ്. അതിന് വെറുതെ ഭയപ്പെട്ടെടുത്തല്ല, അവർക്കൊരു ശിർക്ക് ചെയ്തു, അള്ളാഹുവിൽ പങ്കാളികളെ കൽപ്പിച്ചു എന്ന ഗുരുതരമായ തെറ്റവർ ചെയ്തു. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ഭയം ഇട്ടുകൊടുത്തത്. അതുകൊണ്ട് തന്നെ വമഅവാഹും നാർ, അവരുടെ നരകമാണ് അവർ പോകേണ്ട സങ്കേതം. വബിഅസ മസ്വൽ ളാലിമീൻ, അവരുടെ ദുൽമ ചെയ്ത അക്രമം ചെയ്ത ആളുകളുടെ വാസസ്ഥലം എത്ര ചീത്തയാണ്, എത്ര മോശപ്പെട്ട സ്ഥലമാണ് എന്ന് ഖുർആൻ അള്ളാഹു ചോദിക്കുകയാണ്. പിന്നെ വലഖദ് സ്വദഖകുമുല്ലാഹ്, അള്ളാഹു ആ വാഗ്ദാനം സ്വദഖകുമുല്ലാഹ്, അള്ളാഹു അത് യാഥാർത്ഥ്യവൽക്കരിച്ചിരിക്കുന്നു. വഅദ, അള്ളാഹു കൊടുത്ത വാഗ്ദാനം എന്താണ്? ഇദ് തഹുസ്സൂനഹും ബിഇദ്നിഹി ഹത്താ ഇദാ ഫശിൽതും വതനാസഅതും ഫിൽ അംരി വഅസൈതും മിൻ ബഅദി മാ അറാകും മാ തുഹിബ്ബൂൻ. അള്ളാഹു യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഹത്താ ഇദാ ഫശിൽതും, അള്ളാഹുവിൻ്റെ ഒരു തർത്തീബ് അനുസരിച്ച് വളരെ മനോഹരമായിട്ട് ഉഹദ് യുദ്ധത്തിലും വിശ്വാസികളുടെ പക്ഷം വിജയിക്കായിരുന്നു. മറ്റുള്ളവരുടെ കഥ തീർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 3000-നെ പതിതരാക്കുകയായിരുന്നു. അങ്ങനെയായിരുന്നു അള്ളാഹുവിൻ്റെ തർത്തീബ്, അങ്ങനെ ആയിരുന്നു. പക്ഷേ ഹത്താ ഇദാ ഫശിൽതും വതനാസഅതും ഫിൽ അംർ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നിർവഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ദുർബലരായി, നിങ്ങൾ പരസ്പരം തർക്കിക്കുകയും ചെയ്തൊരു സന്ദർഭം ഉണ്ടായി. നമുക്കറിയാം ഉഹദ് യുദ്ധത്തിൽ എന്തൊക്കെ സംഭവിച്ചു. എന്നിട്ടോ മിൻകും മൻ യുരീദു ദുന്യാ വമിൻകും മൻ യുരീദുൽ ആഖിറ. ചിലർക്ക് ഇത് ദുനിയാവിയായ താല്പര്യങ്ങളുണ്ട്, ചിലരുടെ ഉദ്ദേശം ദുനിയാവാണ്, ചിലർക്കാവട്ടെ പരലോകമാണ്. അങ്ങനെ രണ്ട് ടീം നിങ്ങളുടെ അടുത്തുണ്ട്. ഇത് ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്ത വിശ്വാസി സമൂഹത്തിൽ അള്ളാഹു അവരെ നെല്ലും പതിരും വേർതിരിക്കുകയാണ്. നിങ്ങളെ കൂട്ടത്തിൽ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് അള്ളാഹുവിൻ്റെ തൃപ്തിയും പരലോകവും ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവർ. അതെല്ലാ സംഘടനയിലുമുണ്ട്, എല്ലാ നാട്ടിലുണ്ട്, എല്ലാ മനുഷ്യരിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമുക്കറിയാം, പരലോകം ലാക്കാക്കി പരലോക ജീവിതവും അള്ളാഹുവിൻ്റെ വജ ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതല്ലാതെ ദുനിയാവിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ അവർ കാരണമാണ്. അതിലൊരു വിഭാഗം 3000 വരുന്ന വലിയ സൈന്യമാണ് എന്ന സത്യം ആ സംഗതി അറിഞ്ഞപാടെ അവർ പിരിഞ്ഞ് 300ഓളം ആളുകൾ, ആയിരത്തോളം വരുന്ന muslim പക്ഷത്തുള്ള സൈന്യത്തിൽ നിന്ന് 300ഓളം പേര് ഒരുമിച്ച് പിരിഞ്ഞങ്ങ് പോവുക ചെയ്തത്. അവർ അത് വിശ്വാസികളുടെ വിശ്വാസം അതൊട്ടും ചോർത്തിയില്ല.
അതുകൊണ്ട് വിശ്വാസികളുടെ വിശ്വാസം ചോർന്നിട്ടില്ല. പക്ഷേ വിശ്വാസികളല്ലാതെ ദുനിയാവ് ലക്ഷ്യമിട്ടുകൊണ്ട് ബദറിലൊക്കെ നമ്മൾ ജയിച്ചില്ല, അതുകൊണ്ട് ഉഹുദിലും ജയിക്കും, നമുക്ക് അള്ളാഹിൻ്റെ വലിയ സഹായം വരും എന്നൊക്കെ അത് വിശ്വാസികൾക്കത് പ്രതീക്ഷിക്കാം. പക്ഷേ ഇവർ ഒരു ഓവർ കോൺഫിഡൻസിലായിരുന്നു യുദ്ധത്തിന് വേണ്ടി, ഒരു അമിത പ്രതീക്ഷയിലാണ് ഇവർ യുദ്ധത്തിന് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ ആ യുരീദു ദുനിയാവിലാക്കാക്കി പ്രവർത്തിക്കുന്നവരുണ്ട്, പരലോകം ലക്ഷ്യപ്പെട്ടുകൊണ്ട് പരലോകം ആഗ്രഹിച്ചുകൊണ്ട് ദുനിയാവിന് വേണ്ടിയുള്ളവരാണ് ആ മലയുടെ മേലെ നിന്ന് താഴോട്ടിറങ്ങി വന്നത്. അവർക്ക് ഗനീമത്ത് മുതൽ കിട്ടണം, അത് കൂടുതൽ നേടിയെടുക്കണം, അല്ലെങ്കിൽ വാളും പരിചയമൊക്കെ താഴെ വീണ് കിടക്കണ്ട, അതൊക്കെ എടുക്കണം. എന്തൊക്കെയാണോ അവരുപേക്ഷിച്ചത് അതൊക്കെ ഇങ്ങോട്ട് എടുക്കണം. അതുകൊണ്ട് യുദ്ധം നമ്മൾ ജയിച്ചു. ആദ്യഘട്ടത്തിൽ യുദ്ധത്തിൽ വിശ്വാസികൾ ജയിച്ചിട്ടുണ്ടായിരുന്നു, അതവിടെ തുടക്കത്തിൽ പറയുന്നത്. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിനോട് അവർ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരണക്കേട് കാണിച്ചു. ഒരു വലിയ തെറ്റാണ് അവർ ചെയ്തത്. നിങ്ങളോട് അമ്പെയ്ത്തുകാരോട് അവിടെ നിൽക്കാൻ പറഞ്ഞു, നിങ്ങൾ അവിടുന്ന് ഒരു കാരണവശാലും ഞാൻ പറയാതെ നിങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ അവർ ധിക്കരിച്ചു. ثُمَّ صَرَفَكُمْ عَنْهُمْ لِيَبْتَلِيَكُمْ وَلَقَدْ عَفَا عَنْكُمْ وَاللَّهُ ذُو فَضْلٍ عَلَى الْمُؤْمِنِينَ. അള്ളാഹു നിങ്ങളെ അവരിൽ നിന്ന്, നിങ്ങളിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചു. എന്തിന്? ثُمَّ صَرَفَكُمْ عَنْهُمْ لِيَبْتَلِيَكُمْ വലഖദ് അഫാ അൻകും അല്ലാഹു, നിങ്ങൾക്ക് അള്ളാഹു അത് അഫു ചെയ്തെന്നു, അള്ളാഹ് നിങ്ങളെ കാത്തു. അള്ളാഹു ദുൽ ഫളിൽ, അള്ളാഹു ഒരുപാട് ഫള് ചെയ്യുന്ന, അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് ഒരുപാട് ഫള് ചെയ്തു, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹ് ചെയ്തു തന്നതിൻ്റെ ഫലമായി അള്ളാഹു അവരെ നിങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ അല്ലാത്ത പക്ഷം നിങ്ങളെ മുഴുവൻ മദീന മുഴുവൻ അവർക്ക് അന്ന് തീർത്ത് കളയാൻ പറ്റുമായിരുന്നു. അത്രക്കും വലിയ ശക്തി അവരുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒരു ഭയം അവർക്കുണ്ടാവുകയും അവർ തിരിഞ്ഞു പോവുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ പരീക്ഷിക്കാൻ ഇത് വല്ലാത്തൊരു പരീക്ഷണഘട്ടമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു എന്ന വാർത്ത അതിൻ്റെ അടുക്ക് പടരുകയും പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും വല്ലാതെ വിശ്വാസികൾ പരീക്ഷിക്കപ്പെടുകയും, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നാലെ ഒന്ന് വിളിക്കുന്നുണ്ട്, ഓ സഹാബ എന്ന് പറഞ്ഞിട്ട് എല്ലാ സഹാബത്തിനോട് യുദ്ധം ചെയ്യാനും പിന്തിരിഞ്ഞോടല്ലേ എന്ന് പറയുന്നുണ്ട്. അതുപോലും കേൾക്കാതെ അവർ അതൊന്നും കേൾക്കുന്നില്ല. ആകെ കൂടെ പൊടിമയമായി, ആകെ കൂടെ ഒരു കൺഫ്യൂഷൻ വിശ്വാസികളുടെ ഭാഗത്തുണ്ട്. ഇതൊക്കെ കാരണം ഭൗതിക പ്രമത്തതയാണ്. ഇന്നും കേരളത്തിൽ, ഇന്ത്യയിൽ, ലോകത്ത് ഇസ്ലാമിക പ്രവർത്തനങ്ങൾ നടത്തുന്ന muslim സംഘടനകളും സംഘ സംവിധാനങ്ങളൊക്കെ പരാജയപ്പെടുന്ന, പല കാര്യങ്ങളും പരാജയപ്പെടുന്ന ദുനിയാവിലാക്കാക്കാണ്, ഭൗതിക താല്പര്യങ്ങളാണ്. ക്ഷണികമായ ദുനിയവിയായ നേട്ടങ്ങൾക്ക് വേണ്ടി, ഭൗതികതയ്ക്ക് വേണ്ടി, പണം ഉണ്ടാക്കാൻ, അധികാരം, പണത്തിനും പ്രശസ്തിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ നീയത്തിനെ മാറ്റി തീർക്കുമ്പോൾ യഥാർത്ഥത്തിൽ നഷ്ടമാകുന്നത് ദീനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വഹദിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം കൂടിയാണ്.
ഇദ് എന്ന് പറഞ്ഞ ആ സന്ദർഭം, ആ മൊമെൻറ്റ്. تصعدون ولا تلوون على أحد والرسول يدعوكم في أخراكم فأثابكم غما بغم لكي لا تحزنوا على ما فاتكم ولا ما أصابكم والله خبير بما تعملون. നിങ്ങൾ ഓടിപ്പോയ സമയമല്ലേ, നിങ്ങൾ ഈ തുസ്അദൂന ആ സന്ദർഭം, ആ ഒരു മൊമെന്റ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ആ ഉഹദ് യുദ്ധത്തിലെ വല്ലാത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത, നഅൂദു ബില്ലാ. അതുപോലെ തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരസ്പരം ഒരുപാട് മുറിവേറ്റ് ഒരുപാട് പേര് രക്തസാക്ഷികളായി ഞങ്ങൾ പരാജയ ഭീതിയാൽ പിന്തിരിഞ്ഞോടിയ ഒരു സന്ദർഭം. യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടാൻ പാടില്ല, പക്ഷെ നിങ്ങൾ ഓടി. ചില ആളുകൾ വിശ്വാസം ദുർബലമായ വിശ്വാസികൾ ഓടി. വലാ തൽവൗന അലാ അഹദിൻ വർ റസൂൽ, റസൂൽ അവിടുന്ന് വിളിക്കുന്നുണ്ടായിരുന്നു നിങ്ങളെ, നിങ്ങൾ വിളിച്ചിട്ട് പോലും നിങ്ങൾ വിളി കേൾക്കാതെ തിരിഞ്ഞോടി, നിങ്ങൾ പോരാടിയില്ല. അള്ളാഹിൻ്റെ സഹായം വരും, നിങ്ങൾ പോരാടണം. ഇതും ഉഹദിൻ്റെ ഒരു സന്ദേശമാണ്. ബദറിൽ നമുക്ക് സന്ദേശങ്ങളുണ്ട്, പക്ഷേ ഉഹദിൻ്റെ സന്ദേശം ഇതാണ്, നിങ്ങൾ പണിയെടുക്കണം. നമ്മൾ മലയാളത്തിൽ പറയും താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറയല്ലോ, അതുപോലെ നിങ്ങൾ യുദ്ധം ചെയ്യണമായിരുന്നു, എങ്കിൽ അള്ളാഹിൻ്റെ സഹായം ഉണ്ട്. നിങ്ങൾ പിന്തിരിഞ്ഞോടി, അതുകൊണ്ട് പിന്നിൽ നിന്ന് നിങ്ങൾക്ക് വെട്ടേറ്റു, നിങ്ങൾക്ക് മുറിവുണ്ടായി, നിങ്ങൾക്ക് സങ്കടങ്ങളും നിങ്ങൾ നിരാശയിലും നിങ്ങൾ അകപ്പെടേണ്ടി വന്നു. ദുഃഖം നൽകി എന്ന് പറഞ്ഞാൽ ഗമ്മം ബിൽ ഗമ്മ അല്ലേ, വല്ലാത്ത പ്രയാസത്തിലേക്കും ദുഃഖത്തിലേക്കും നിങ്ങൾ പോയി, അഥവാ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടായി, മുറിവേറ്റു, യുദ്ധത്തിൽ പ്രയാസങ്ങളുണ്ടായി, ഇതൊക്കെ നിങ്ങൾ പിന്തിരിഞ്ഞോടിയതിൻ്റെ ഫലമാണ്. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങളെ ബാധിക്കുന്ന ദുഃഖത്തിൻ്റെ പേരിൽ നിങ്ങൾ ഇനി ഇങ്ങനെ ദുഃഖിതരാവാൻ പാടില്ല. യഹ്സനു അലാ മാ ഫാതകും വലാ മാ അസാബഹും, ഇനി ഇതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, യുദ്ധമുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, അതിലൊന്നും നിങ്ങൾ സങ്കടപ്പെടാൻ പാടില്ല. വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങളല്ല കാത്തിട്ടുണ്ടെങ്കിലേ നിങ്ങൾ പിന്തിരിഞ്ഞോടിയിട്ടും നിങ്ങളെ കൊല്ലാതെ, നിങ്ങളെ യുദ്ധം, നിങ്ങളുടെ ഏറ്റവും വലിയ ഭയം മദീന ആക്രമിക്കുന്നായിരുന്നു. മദീന ആക്രമിച്ചിരുന്നെങ്കിൽ മദീന ജയിച്ചടക്കാൻ പോകുന്ന ശക്തി ഉണ്ടായിരുന്നു ഖുറൈശി പടക്ക്. അത് മദീനയും ആക്രമിച്ച് മദീനയിലെ സർവ്വ സ്വത്തും കൊള്ളയടിച്ച് നിങ്ങളെ തീർത്ത് കളയാൻ പറ്റുമായിരുന്നു. അത് പേടിച്ചിട്ടാ ചിലരോടിയത്. മദീന സംരക്ഷിക്കണം അല്ലെ, മദീനയെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അതിനുവേണ്ടി ചിലരോടി. എന്തായാലും അതൊക്കെ നിങ്ങൾക്ക് വലിയ പാഠമാണ്, ഇനി അത് ആവർത്തിക്കാൻ പാടില്ല. വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം അള്ളാഹു കൃത്യമായിട്ട് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ സുമ്മ അൻസല അലൈക്കും മിൻ الْغَمِّ أَمَنَةً نُعَاسًا يَغْشَى طَائِفَةً مِنْكُمْ. അവർ ഇത് മുഫസ്സിരിങ്ങളുടെ അഭിപ്രായ വ്യത്യാസമുള്ള രണ്ട് സംഗതിയുണ്ട്. ഇതിലൊരു ഉറക്കത്തെ, നിദ്രയെ പറ്റി പറഞ്ഞു. ഞങ്ങൾ ഒരു ഉറങ്ങുന്ന ഫീലായിരുന്നു എന്നാണ്. പിന്നെ അങ്ങോട്ട് യുദ്ധം കഴിഞ്ഞ ശേഷം വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങി എണീറ്റാൽ കിട്ടണ ഒരു സുഖനിദ്രയിൽ എണീറ്റ പോലെ ഒരു യുദ്ധം കഴിഞ്ഞ ഫീലൊന്നും അവർക്കില്ല. അവരുടെ മനസ്സിൽ സന്തോഷം തന്നെ. ദുഃഖം മറ്റുള്ളവർക്കാണ് ആ ദുഃഖം വന്നത്. പിന്തിരിഞ്ഞോടിയവരെ അവർക്ക് ആ പ്രയാസം ഉണ്ടായി. وَطَائِفَةٌ قَدْ أَهَمَّتْهُمْ أَنفُسُهُمْ يَظُنُّونَ بِاللَّهِ غَيْرَ الْحَقِّ ظَنَّ الْجَاهِلِيَّةِ. എന്നാൽ മറ്റൊരു വിഭാഗം സ്വന്തത്തെപ്പറ്റി ചിന്തിച്ച് ഞാൻ മരിച്ചു പോകുമോ, എൻ്റെ സ്വത്ത് കൊള്ളയടിക്കുമോ, മദീന ആക്രമിക്കുമോ, ഇങ്ങനെയുള്ള ചിന്തയിൽ അവരുടെ മനസ്സ് അസ്വസ്ഥമായി. അവർ അള്ളാഹുവെ സംബന്ധിച്ച് വെറുതെയുള്ള ചില വന്നുകൾ, വലിയ അപകടകരമായ ഊഹങ്ങൾ, അള്ളാഹു ഞങ്ങളെ സഹായിക്കൂല, നമ്മൾ വിശ്വാസികളല്ല എന്ന് വരെ ചിന്തിക്കുന്ന മുർത്തദ്ദാകുന്ന അവസ്ഥയിലേക്ക് അവരുടെ മനസ്സുകൾ പിടിവിട്ടുപോയി. അങ്ങനെയുള്ള ധാരണയൊക്കെ അവരുടെ മനസ്സിലുണ്ടായി. എന്നിട്ടോ യഖൂലൂന ഹൽ ലനാ മിനൽ അംരി മിൻ ശൈഅ, കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ നമുക്ക് വല്ല പങ്കുണ്ടോ? ഖുൽ ഇന്നൽ അംറു കുല്ലുഹു ലില്ലാഹ്. യഥാർത്ഥത്തിൽ പറയേണ്ടത് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചത് ഉഹദിൽ പരാജയപ്പെടേണ്ടതും അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ അള്ളയാണ് തീരുമാനിക്കുന്നത്. യുഖ്ഫൂന ഫീ അൻഫുസിഹിം മാ ലാ യുബ്ദൂന ലക്. അപ്പോൾ നിങ്ങൾ മനസ്സിലത് എത്ര ഒളിപ്പിച്ചു വെച്ചാലും അതിന് പുറത്ത് പറഞ്ഞാലും കള്ളത് അറിയുന്നുണ്ട്. നിങ്ങളുടെ തീരുമാനങ്ങളും നിങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ എന്തായിരുന്നു എന്ന് അറിയുന്നുണ്ട്. യഖൂലൂന, അവർ പറഞ്ഞു, ലൗ കാന ലനാ മിനൽ അംരി ശൈഉം മാ ഖുതിൽനാ ഹാഹുനാ. അവർ പറയാ, അവർ ചില ആൾക്കാർ അവിടെ മദീനത്തെത്തിയിട്ട് പറയാ, നിങ്ങൾ ഞങ്ങളെ കൂടെ തിരിഞ്ഞോടണ്ടേ, ഇത്ര ആളുകൾ ഉഹുദിൽ കൊല്ലപ്പെട്ടു, നിങ്ങൾ തിരിഞ്ഞോടിയിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലല്ലോ, നിങ്ങൾ എന്തിനാ അവിടെ യുദ്ധത്തിന് നിന്നത് എന്ന് അവരോട് തിരിച്ചു വെക്കുകയാണ്. യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തവർ ഇവരാണ്. യുദ്ധം ചെയ്ത ആളുകൾക്ക് സുന്ദരമായ നിദ്രയിൽ ഉറങ്ങി എണീറ്റ പോലെ അവർക്ക് ഒരു നല്ല ആവേശത്തിൽ അവരുടെ മനസ്സ് സുഖത്തോടെ അവർ തിരിച്ചു വരിക ചെയ്തു യുദ്ധം ചെയ്ത ആൾ. എന്നാൽ അവിടെ ഇവർക്ക് ഭയവും കൊടിയ വേദനകളും ഒക്കെയാണ് ഇവർക്കുണ്ടായത്.
قُلْ لَوْ كُنْتُمْ فِي بُيُوتِكُمْ لِبَرَزَ الَّذِينَ كُتِبَ عَلَيْهِمُ الْقَتْلُ إِلَى مَضَاجِعِهِمْ. അപ്പോൾ അവർ നിങ്ങൾ നിങ്ങളുടെ വീടുകളിലിരുന്നാൽ പോലും വധിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവർ, നിങ്ങളെ അള്ള വധിക്കപ്പെടണം എന്ന തീരുമാനമുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ നിന്നാലും നിങ്ങൾ അവിടെ വന്നിട്ട് നിങ്ങൾ കൊല്ലപ്പെടുമായിരുന്നു. അത് മദീനൻ്റെ ഉള്ളിൽ നിങ്ങൾ കയറി അഭയം പ്രാപിച്ചതൊന്നുമല്ല, നിങ്ങൾക്ക് അള്ള നിങ്ങളെ രക്ഷപ്പെടുത്തി എന്നതാണ്. അവർക്ക് വേണേൽ തിരിച്ച് അറ്റാക്ക് ചെയ്യാം. മദീന അറ്റാക്ക് ചെയ്യാൻ പറ്റാത്ത വിധം അവരുടെ മനസ്സിൽ ഒരു തരം ഭയം അവർക്കുണ്ടാക്കി അള്ളാഹു അത് ചെയ്തതാണ്. അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും, അവർ പിന്നെ വിലപിക്കുന്നുണ്ട് മക്കയിൽ ചെന്നിട്ട് പിന്നീടുള്ള കാലങ്ങളിൽ അവരുടെ യോഗങ്ങൾ ചേർന്ന് അവർ ചർച്ച ചെയ്യുന്നുണ്ട് ഇതിനെപ്പറ്റി. നമ്മൾ എന്തിനാണ് അവിടുന്ന് പിന്തിരിഞ്ഞത്? ഖാലിദ് ഇബ്നു വലീദൊക്കെ വലിയ വലിയ ശബ്ദത്തിൽ ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങൾ അവിടുന്ന് പിന്തിരിഞ്ഞത്? നമുക്ക് മദീനയെ തീർത്ത് കളയാമായിരുന്നില്ലേ? പ്രസ്ഥാനം തന്നെ അവസാനിപ്പിച്ചു. അപ്പോൾ അതിൽ ചില സഹാബത്ത് അവിടുന്ന് കൊടുക്കുന്ന വിഷയം, സഹാബത്തല്ല ഖുറൈശി പ്രമുഖ പ്രമാണിമാർ കൊടുക്കുന്ന, നമ്മൾ ചെയ്തതിന് നമ്മൾ തിരിച്ചു കൊടുത്തു, നമ്മൾ ചെയ്തതിന് നമ്മൾ തിരിച്ചു കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. എന്നിട്ട് പറയാ, وَلِيَبْتَلِيَ اللَّهُ مَا فِي صُدُورِكُمْ وَلِيُمَحِّصَ مَا فِي قُلُوبِكُمْ وَاللَّهُ عَلِيمٌ بِذَاتِ الصُّدُورِ. നിങ്ങളുടെ നെഞ്ചിൻ്റെ ഉള്ളിൽ എന്തുണ്ട് എന്ന് പരീക്ഷിച്ച് മനസ്സിലാക്കാൻ അതിനാണ് ഇതെല്ലാം അള്ളാഹു ചെയ്തു കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. സുദൂർ, നമ്മുടെ നെഞ്ചകങ്ങളിൽ എന്താണുള്ളത്? അള്ളാഹു അലീമും ബിദാത്തി സുദൂർ. അള്ളാഹുവിനത് മനസ്സിലാക്കണമായിരുന്നു. നിങ്ങളെന്താണ് ചെയ്യുന്നത് എന്ന കാര്യം അള്ളാഹുവിന് മനസ്സിലാക്കണമായിരുന്നു. ഇന്നല്ലദീന തവല്ലൗ മിൻകും യൗമൽ തഖൽ ജംആനി ഇന്നമസ്തസല്ലഹുമുശ് ശൈത്താൻ إنما استزلهما الشيطان ببعض ما كسبوا ولقد عفا الله عنهم إن الله غفور رحيم. അപ്പൊ നിങ്ങൾ രണ്ട് കൂട്ടരും ഇന്നല്ലദീന തവല്ലൗ മിൻകും, നിങ്ങൾ ഏറ്റുമുട്ടിയില്ലേ, നിങ്ങൾ പരസ്പരം പോരാടിയില്ലേ, നിങ്ങൾ പരസ്പരം ശണ്ട കൂടിയില്ലേ, നിങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടിയവരെ തങ്ങളുടെ ചില ചെയ്തി തങ്ങൾ തന്നെ പിശാച് വഴിപിഴപ്പിക്കുകയാണ്.
അത് പിശാചിൻ്റെ പ്രവർത്തനം. അള്ളാഹു അവർക്ക് മാപ്പേകിയിട്ടുണ്ട്. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ക്ഷമിക്കുന്നവനും. അപ്പം നിങ്ങൾ പരസ്പരം പോരാടേണ്ട കാര്യം ഇത് ഇബ്ലീസാണ്, പിശാജ്. ഇന്നമസ്തസല്ലഹും, പിശാജിൻ്റെ പൈശാചികമായ പ്രവർത്തനങ്ങളായിരുന്നു നിങ്ങളുടെ മനസ്സിൽ പിശാചാണ്. ആ സന്ദർഭത്തിൽ യുദ്ധത്തിൻ്റെ വേളയിലടക്കം നിങ്ങൾ ജിഹാദിന് ഫീ സബീലില്ല ഇറങ്ങി തിരിച്ചപ്പോഴും നിങ്ങളുടെ മനസ്സിൽ പിശാചാണ് ഇങ്ങനെയുള്ള തോന്നലുകൾ ഇട്ട് തന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണം. അള്ളാഹുവേ, സർവശക്തനായ റബ്ബേ, ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ യുദ്ധസമാനമായ സാഹചര്യങ്ങളിലും റബ്ബേ നിന്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കാൻ അള്ളാഹുവേ തൗഫീഖ് ചെയ്യണേ അല്ലാ. ഉഹദിന്റെ രണാങ്കണത്തിൽ വിശ്വാസികൾ പരീക്ഷിക്കപ്പെട്ട പോലെ ജീവിതത്തിന്റെ പല പ്രതിസന്ധികളിലും ഞങ്ങളെയും നീ പരീക്ഷിക്കുമ്പോൾ അള്ളാഹുവേ സത്യദീനിൽ അടിയുറച്ച് ജീവിക്കാൻ അള്ളാഹുവേ റസൂലുള്ളാഹിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർണ്ണമായ സുന്നത്തിന്റെ പാത പിന്തുടരാൻ അള്ളാഹുവേ തൗഫീഖ് ചെയ്യണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ അറിഞ്ഞും അറിയാതെയും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നു പോയിട്ടുള്ള പാപങ്ങളല്ലാ പുറത്തു മാപ്പാക്കണേ അല്ലാ. വിശ്വാസപരമായിട്ട് ഈമാനോടെ മരണം വരെ നിന്റെ ദീനിൽ ഉറച്ചു നിന്ന് പോരാടാൻ അള്ളാഹുവേ തൗഫീഖ് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ മനസ്സകങ്ങളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തിന് ബാധിച്ച രോഗങ്ങളെ നീ ചികിത്സിക്കണേ, അത് ഭേദമാക്കണേ, ശമനം നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ മനസ്സിനെ വല്ല വൃത്തികേടുകളും ബാധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ അതും നീ ഒഴിവാക്കിത്തരണേ. ശുദ്ധിയുള്ള വിശുദ്ധിയുള്ള ഹൃദയമാക്കി ഞങ്ങളുടെ മനസ്സകങ്ങളെ മാറ്റണേ അല്ലാ. വിശ്വാസത്തെ പൂർത്തീകരിക്കണേ. സത്യവിശ്വാസികളിൽ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ റബ്ബേ. അള്ളാഹുവേ, നീയല്ലാത്ത മറ്റൊരു ശക്തിയോട്, നീയല്ലാത്തൊരു ഖൽഖിനോട് ഞങ്ങളുടെ ജീവിതത്തിൽ ദുആ ഇല്ല, പ്രാർത്ഥനയില്ല, ഇബാദത്തില്ല, ഞങ്ങളങ്ങനെ ചെയ്യുകയുമില്ല റബ്ബേ. നിന്റെ മുമ്പിലാ സുജൂദ്, നിന്റെ മുമ്പിലാ പ്രാർത്ഥനകൾ, സകല തേട്ടങ്ങളും നിന്നോടാ റബ്ബേ. അതുകൊണ്ട് ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ നാവിനെ നീ ശുദ്ധീകരിക്കണേ. നാവ് കൊണ്ട് നല്ലത് പറയുന്ന നല്ല മനുഷ്യരാക്കണേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ, വികാര വിചാരങ്ങളെ ദീനിയായ ദീനിൻ്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. ഞങ്ങളുടെ അമലുകൾ നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ. അമലുകളുടെ പിന്നിലുള്ള ഉദ്ദേശത്തെ നന്നാക്കി തരണേ റബ്ബേ. ഉദ്ദേശങ്ങളുടെ പിന്നിൽ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറിയുന്ന റബ്ബേ, നിനക്കറിയാം ഞങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ പിന്നിലുള്ള എല്ലാ പിന്നിലുള്ള നിയ്യത്തുകളും റബ്ബേ നിനക്കറിയാം. അതുകൊണ്ട് നല്ല നിയ്യത്താക്കി മാറ്റണേ. നിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്ന സ്വാലിഹീങ്ങളിൽ, ഈമാനുള്ള യഥാർത്ഥ മുഹ്സിനീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ ഗഫിർ ലിൽ والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا أجرنا من النار. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أعنا على ذكرك وشكرك وحسن عبادتك. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم ربنا تقبل منا يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.